സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
RSS ക്യാമ്പ് നടക്കുന്ന Nilambur NSS സ്കൂളിലേക്ക് DYFI പ്രതിഷേധ മാർച്ച് നടത്തി. RSS പ്രവർത്തകർ DYFI പ്രവർത്തകരെ മർദ്ദിച്ചുവെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്.
മനുഷ്യരെല്ലാം ഒന്നായി, മനുഷ്യരെല്ലാം ഒന്നായി ജീവിക്കുന്നൊരു നാടാണ്, ജീവിക്കുന്നൊരു നാടാണ്. ജാതി പറഞ്ഞും മതം പറഞ്ഞു, ജാതി പറഞ്ഞും മതം പറഞ്ഞു, RSSിൻ വിത്ത് മുളക്കാൻ, RSSിൻ വിത്ത് മുളക്കാൻ അനുവദിക്കുക.
ക്യാമ്പ് ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട് എന്നതുകൊണ്ട് ഈ റോട്ടിൽ കൂടെ പോലും ഒരാൾക്കും യാത്ര ചെയ്യാൻ പാടില്ല എന്ന RSSന്റെ സ്വതസിദ്ധമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. യാത്ര ചെയ്യുന്ന ആളുകളെ ആക്രമിക്കുക, അവരുടെ വാഹനങ്ങൾ ആക്രമിക്കുക, അതിനെ സംബന്ധിച്ച് പോലീസോ ബന്ധപ്പെട്ട ആളുകളോ അന്വേഷിച്ചാൽ ഞങ്ങൾ ഈ അക്രമം തുടരും എന്ന് ആവർത്തിക്കുക മാത്രമല്ല, അന്വേഷിച്ചു ചെല്ലുന്നവൻ്റെ വീട്ടിൽ കയറി വെട്ടാനും മടിക്കില്ല എന്ന അങ്ങേയറ്റത്തെ ധിക്കാരപരമായ അക്രമോത്സുകമായ ആക്രോശമാണ് നടത്തിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. RSSന്റെ രീതികളെ സംബന്ധിച്ചും ചരിത്രത്തെ സംബന്ധിച്ചുമെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
കഴിഞ്ഞ ദിവസം രാത്രി ക്യാമ്പ് നടക്കുന്ന NSS സ്കൂളിന് സമീപത്ത് കൂടിയുള്ള റോഡിലൂടെ ബൈക്കിൽ പോവുകയായിരുന്ന DYFI പ്രവർത്തകരെ RSS പ്രവർത്തകർ മർദ്ദിച്ചുവെന്നും ബൈക്ക് തല്ലി തകർത്തുവെന്നുമാണ് DYFIയുടെ പരാതി. മർദ്ദനമേറ്റ രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സ തേടി. എന്നാൽ 7 ദിവസമായി നടന്നുവരുന്ന ക്യാമ്പിൽ സ്കൂളിലെ ഗേറ്റിന് പുറത്തുവെച്ച് എല്ലാ ദിവസവും കുറച്ചുപേർ വന്ന് ബഹളം വെക്കുന്നതായും ഇത് ശനിയാഴ്ച രാത്രിയിൽ വർദ്ധിച്ചതോടെ കാര്യമന്വേഷിക്കാനെത്തിയ RSS പ്രവർത്തകരുമായി വാക്കുതർക്കമുണ്ടായെന്നും ബഹളം വെച്ചവരോട് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നും RSS നേതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ ഇരുവിഭാഗവും Nilambur പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.